അപ്പൊ അങ്ങനെ ഇസ്ലാമിലെ ഒരു വലിയൊരു വിശ്വാസമാണ് സംസം വെള്ളം. എന്താണ് സംസത്തിന്റെ പ്രത്യേകത? സംസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാബയ്ക്ക് ഒരു ഇരുപത് മീറ്റർ കിഴക്കായിട്ട് വരുന്ന ഒരു ഒരു കൊച്ചൊരു കിണറാണ്. ഒരു മുപ്പത് മീറ്റർ ആണ് അതിന്റെ ആഴം. അപ്പൊ സംസം വെള്ളത്തിന്റെ കാര്യം നിങ്ങൾക്കറിയാം. ഈ സംസം വെള്ളം അവിടെ നിന്ന് കിട്ടുന്ന വെള്ളം എന്ന് പറഞ്ഞ് കുപ്പിയിലൊക്കെ ആളുകൾ ഇവിടെ കൊണ്ടുവരാറുണ്ട്. അതിന് പുറത്തുനിന്ന് വലിയ കുപ്പിക്കകത്ത് എടുത്തുകൊണ്ട് പോകാറുണ്ട്. അവിടെ പോകുമ്പോൾ ഇച്ചിരി വെള്ളം കൊണ്ടുവരണേ. ഗംഗാജലം എന്ന് പറയുന്ന ഇതേ കണക്ക് ഈ ശവങ്ങളും അമേദ്യവും ഒക്കെ ഇങ്ങനെ ഒഴുകി നടക്കുന്ന വെള്ളം ഒരല്പം ഒരു കുപ്പിയിലെടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് എത്ര രൂപ ചോദിച്ചാലും നിങ്ങൾ വേണ്ട, നിങ്ങളിപ്പോ ഉത്തരേന്ത്യയിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഗംഗാജലം കൊണ്ടുവരാൻ നിങ്ങൾ ഏറ്റുകൊള്ളുക. രണ്ടു ഗുണം, നിങ്ങൾക്ക് നല്ലൊരു സുഹൃത്തിനെ ലഭിക്കും, ഭയങ്കര സ്നേഹമായിരിക്കും അവർക്ക് നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ തിരുവല്ലയിലെ സ്ഥലമെങ്കിലും ചങ്ങനാശ്ശേരി ഇറങ്ങുക, അവിടുത്തെ റെയിൽവേ ടാപ്പിൽ നിന്ന് കുറച്ച് വെള്ളം ശേഖരിക്കുക, എന്നിട്ട് അവർക്ക് കൊടുക്കുക. അല്ലെങ്കിൽ വേറൊരു രീതിയുണ്ട്, നിങ്ങൾക്ക് തന്നെ ഈ ഗംഗാജലം ഗംഗാജൽ എന്നൊക്കെ പറഞ്ഞ് കുപ്പി ഉണ്ടാക്കാം. ആ കുപ്പി വെച്ച് കൊടുത്താൽ ഇതാ ഒന്നുമില്ല, അവർക്കിതൊന്നും അറിഞ്ഞാൽ മതി, എന്ത് വെള്ളമായാലും പ്രശ്നമില്ല. ഈ സംസം ജലത്തിന്റെ കാര്യം യഥാർത്ഥത്തിൽ വിശ്വാസികൾ അപ്പൊ പറയും ഖുറാനിൽ ഇങ്ങനെ ഒരു പരാമർശമില്ല സംസത്തെ കുറിച്ച്. പക്ഷെ നിങ്ങൾ നെറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ സംസം ജലം എന്ന് പറഞ്ഞാൽ സർവ്വരോഗ സംഹാരിയാണ്. എയ്ഡ്സ്, ഹൃദ്രോഗം, വൃക്കരോഗങ്ങൾ, വന്ധ്യത, കാഴ്ചശക്തി, ഗ്യാസ്, സന്ധിവേദന, നടു ഉളുക്കുന്ന എല്ലാ സർവ്വ രോഗങ്ങൾ. ആ രോഗങ്ങളുടെ എണ്ണം എടുത്ത് ഇന്ന് എടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നാളെ ആയാലും തീരത്തില്ല. അത്ര രീതിയിലുള്ള രോഗങ്ങളാണ് ഈ വെള്ളം. എങ്ങനെയാണ് ഒരു വെള്ളം ഇത്രയും രോഗങ്ങൾ ഭേദപ്പെടുത്തുന്നതെന്ന് ആലോചിച്ച് നോക്ക്. എൻഡോസൾഫാൻ മുന്നൂറ് രോഗങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെയും അതിലേറെ രോഗങ്ങൾ ഭേദപ്പെടുത്തുന്നതാണ് സംസം വെള്ളം. എൻഡോസൾഫാൻ ഒരു ആന്റിഡോട്ടായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം മിക്കവാറും എല്ലാ രോഗങ്ങളും. ഇപ്പൊ അവിടെ ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ അടിച്ചു നോക്കിയപ്പം ആ വീഡിയോസിൽ നോക്ക്, beware of fake Zamzam water being sold. വ്യാജ സംസം വെള്ളം വിൽക്കുന്നത് ഇതിനെക്കുറിച്ച് ബോധവാന്മായിരിക്കുക. അതായത് ഇതിനകത്ത് രസമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഈ സംസത്തിന്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഹാജിറ ബീബി എന്ന് പറയുന്ന ഒരു ഒരു സ്ത്രീ, അത് ഇബ്രാഹിം നബി ഇബ്രാഹിം നബിയുടെ ഭാര്യ, രണ്ടാം ഭാര്യ അല്ലെങ്കിൽ രണ്ട് ഭാര്യമാരിൽ ഒരാൾ, അവരെ അടിച്ചിറക്കുന്നു. അവര് മരുഭൂമിയിലൂടെ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നു. പേരുകൾ തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. എന്നിട്ടൊരു മകനുണ്ട്, അത് ഇൻഫന്റ് എന്നാണ്. ഇൻഫന്റ് എന്ന് പറഞ്ഞാൽ കൊച്ചുകുട്ടിയാണ്. അപ്പൊ കുട്ടിയായിട്ട് നടക്കുന്ന സമയത്ത് കുട്ടിക്ക് വെള്ളത്തിന് ദാഹിക്കുന്നു. ഇവരെന്ത് ചെയ്തു? സാഫ മർവ കുന്നുകളുടെ ഇടയിലൂടെ അലഞ്ഞു തിരിഞ്ഞ് വെള്ളം തേടി. ഞാൻ കൊച്ചിനെ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ കൊച്ചിവിടെ കിടന്ന് കരിഞ്ഞു, മരുഭൂമിയിൽ ആരുമില്ല. അപ്പൊ അതിന്റെ കാല് ആ മണലിലൊന്ന് തട്ടിയപ്പോ മെല്ലെ അവിടുന്ന് ഒരു ഉറവ പൊങ്ങി വന്നു എന്നാണ്. ഒരു കൊച്ചു കുട്ടിയുടെ കാല് മണ്ണിലൊന്ന് തട്ടിയപ്പോ അവിടുന്ന് ഉറവ വന്നുവെങ്കിൽ ആ ഉറവ ഒന്നും തട്ടാതെ തന്നെ വരേണ്ടതാണ് അല്ലെ? കാര്യം അത്രയും ഇവിടെ വെള്ളം വന്നെങ്കിൽ കൊച്ചുകുട്ടിയുടെ ഒരു കാൽവിരലിൽ എന്തുമാത്രം മണൽ മാറ്റാൻ പറ്റുമെന്നൊന്ന് ആലോചിച്ചു. പിന്നെ കഥയല്ലേ, മതകഥയല്ലേ, ചോദ്യങ്ങളൊന്നും വേണ്ട. കൊച്ച് മാറ്റി ഉടനെ അവിടെ ഒരു ഫൗണ്ടൻ വന്നു, അതിൽ നിന്ന് മറ്റു യാത്രക്കാരും വന്ന് വെള്ളം കുടിച്ചു. അങ്ങനെ ഇവരുടെ ഭയങ്കര സംഭവമായി, അള്ളാഹു കൊടുത്ത വെള്ളമാണ് അല്ലെങ്കിൽ അനുഗ്രഹമാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള കഥകളാണ്. ഉമറിന്റെ കാലഘട്ടത്തിൽ ഒരു ഒട്ടകത്തെ കൊണ്ട് തേവി വറ്റിപ്പിച്ച ഒരു സാധനമാണ് ഇതെന്നാണ്, ഒരു കിണറാണെന്നുള്ള ഒരു ഹദീസുണ്ട്. ഒരു ഒട്ടകം നിന്ന് തേവി വറ്റിച്ചു. നാല് ലക്ഷം ആൾക്കാരാണ് എഴുപതുകളിൽ ഹജ്ജിന് പോയിരുന്നെങ്കിൽ ഇന്ന് അതേ സ്ഥലത്ത് ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം ആൾക്കാർ പോകുന്നു. ഇത്രയും ആൾക്കാർക്ക് മുഴുവൻ അവിടെ തങ്ങുന്ന സമയത്ത് കുടിക്കാനുള്ള വെള്ളം, കുടിക്കുക മാത്രം അവർ കുളിക്കുകയും കൂടെ ചെയ്യും. ചിലപ്പോൾ വീട്ടിൽ കൊണ്ടുപോകാനുള്ള വെള്ളം, പിന്നെ മക്ക നിവാസികൾക്ക് മൊത്തം വെള്ളം, ഇങ്ങനെ കോടിക്കണക്കിന് ലിറ്റർ വെള്ളം ഈ ഒരു കൊച്ച് ഇതാണ് നിങ്ങൾ കാണുന്ന കിണർ ഇന്ന് കിട്ടുന്നു. എത്ര വെള്ളം എടുത്താലും വറ്റുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഇതെങ്ങനെ സംഭവിക്കും? അപ്പോ ചോദ്യം ഇതായിരുന്നു, എന്താണ്, എന്തുകൊണ്ടാണ് സംസ സംസം ഉറവ വറ്റാത്തത്? ഈ ചോദ്യം എങ്ങനെ എടുക്കേണ്ടത്? എന്തുകൊണ്ടാണ്, വാട്ട് അല്ലെങ്കിൽ വൈ. വൈ ഓക്കെ, അത് നല്ല കറക്റ്റ് ചോദ്യത്തിന്റെ ആ ഭാഗം ശരിയാണ്. സംസം ഉറവ, ആ സംസം ഉറവ എന്നുള്ളത് കുറെ ഉറവകൾ കണ്ടേക്കാം, അതും ഓക്കെ. മൂന്നാമത്തെ ഭാഗം നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല, വറ്റാത്തത്. ആര് പറഞ്ഞു പറ്റുന്നില്ലെന്ന്? എന്തുകൊണ്ടാണ് ഉറവ പറ്റാത്തതെന്നുള്ള ചോദ്യമേ ഇല്ല. കാര്യം സംസം എന്നല്ല, ഏതൊരു ഒരു വാട്ടർ സോഴ്സ് ആണെങ്കിലും അതിനൊരു പരിധിയുണ്ട്, അതിലേക്ക് വെള്ളം എത്തിക്കുന്ന ഒരു സോഴ്സ് ഉണ്ട്, അതൊരു കോളമാണ്. ഉദാഹരണമായിട്ട് നമ്മൾ ഭൂഗർഭജലം തന്നെ എടുക്കുക. നമ്മൾ ആദ്യം വെള്ളം എടുക്കുക എന്ന് പറയുന്നത് ഉപരിതലത്തിലുള്ള വെള്ളമാണ്. അതിന് താഴോട്ട് പോയി കഴിഞ്ഞാൽ പാറയിടുക്കുകളിലുള്ള വെള്ളമാണ് ശരിക്കും നമ്മൾ ഈ ബോർവെല്ല് കുഴിച്ചിട്ട് നേരിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അത് യഥാർത്ഥത്തിൽ കിണറ്റിലുള്ള വെള്ളത്തിന്റെ അളവ് കുറയ്ക്കാൻ പാടില്ല. അപ്പൊ ഈ സംസം വാട്ടറിനെ സംബന്ധിച്ചോളം ഈ മുപ്പത് മീറ്റർ ആഴമുള്ള ഒരു കിണറ്റില് ഭൂഗർഭജലം എന്ന് പറയുന്ന സാധനം എന്തായാലും ഉണ്ടാവില്ല. അവിടെയുള്ള ജലം എന്ന് പറയുന്നത് അവിടെ കളക്ട് ചെയ്യപ്പെടുന്ന മഴയിലൂടെയും ഫ്ലഡിലൂടെയോ വെള്ളപ്പൊക്കത്തിലൂടെയൊക്കെ അവിടെ ചുറ്റുപാടുമുള്ള കാച്ച്മെന്റ് ഏരിയയിൽ വരുന്ന വെള്ളമാണ് ഇതിനകത്ത് ഉണ്ടാവുക. ആ കാച്ച്മെന്റ് ഏരിയയിൽ വേറെ കിണറുകൾ ഉണ്ടെങ്കിൽ അവിടെയും വെള്ളം വരും, അല്ല ഇന്നടത്ത് പോകണമെന്നൊന്നുമില്ല. ഈ മരുഭൂമിയിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ സ്വയം ഉണ്ടായിട്ടുള്ള കിണറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കുറേശ്ശെ വെള്ളവും പൊട്ടക്കിണറുകൾ പോലെയൊക്കെ കിണറുകൾ അവിടെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് ഒറ്റപ്പെട്ട കിണറൊന്നുമല്ല. ഇത് ഏതാണ്ട് ഒരു കടലിന്റെ ഏതാണ്ട് വിതിൻ ഫിഫ്റ്റി കിലോമീറ്റേഴ്സിന് ഉള്ളിൽ വരുന്ന സാധനമാണ്. എനിക്ക് തോന്നുന്നൊരു കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, ഫിഫ്റ്റി സംതിങ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അടിത്തട്ടിലെ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കടൽ വെള്ളത്തിന് ഓസ്മോസിസ് ചെയ്ത് അതിന്റെ ലവണങ്ങളും കാര്യങ്ങളൊക്കെ കയറി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മരുഭൂമിയിലെ ഇതേ കണക്കുള്ള ഔട്ട്ലെറ്റുകൾ, ഇതേ കണക്കുള്ള കിണറുകളിലെ വെള്ളത്തിൽ ലവണങ്ങൾ, നമുക്ക് ആവശ്യമില്ലാത്ത സോഡിയം, സോഡിയം ആവശ്യമില്ലെന്നല്ല, ആവശ്യം ഉള്ളതിലും അധികം സോഡിയം, അതുപോലെ തന്നെ പൊട്ടാസ്യം, കാൽഷ്യം, മാംഗനീസ്, ആഴ്സനിക് പോലെയുള്ള ഘനലോഹങ്ങൾ, അവയുടെ കണ്ടന്റ് ഈ വെള്ളത്തിൽ സാധാരണ രീതിയിൽ കൂടുതലായിരിക്കും. സ്വാഭാവികമായിട്ടും സംസം വെള്ളത്തിലും കൂടുതലാണ്, വളരെ കൂടുതലാണ്. അതിന്റെ വളരെ ടോക്സിക് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ബി ബി സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വരാം.
ഇനി ഈ ചോദ്യം എന്തുകൊണ്ടാണ് ഉറവ് പറ്റാത്തതെന്നുള്ളതിനെ ഞാൻ പറഞ്ഞു ചോദ്യം ശരിയല്ല. It's A loaded question. അവന്റെ ഭാവനയിൽ തോന്നിയ, അവന് തോന്നിയ അവന്റെ ഒരു ഇല്യൂഷൻസ് വെച്ചുകൊണ്ടൊരു ചോദ്യം ചോദിക്കും, എന്തുകൊണ്ടാണ് അങ്ങനെ, എന്തുകൊണ്ടാണ്, ഏത് അങ്ങനെ സംഭവിച്ചു എന്ന് നീ തെളിയിക്ക്, എന്നിട്ട് എന്തുകൊണ്ടാണെന്ന് ചോദിക്ക്. പക്ഷെ ആളുകൾ ശരിക്കും അറിയാം, ഇങ്ങനെ ചോദ്യം ചോദിക്കുമ്പോഴേ അതിന്റെ ഉത്തരം കണ്ടെത്താനായിട്ട് ഉത്തരം കണ്ടെത്തേണ്ട ബാധ്യതയൊന്നുമില്ല. തെറ്റാണ് ചോദ്യം, ലോഡഡ് ക്വസ്റ്റ്യൻ ആണ്, wrong question. There is no right answer for wrong question. അവിടെ കൊണ്ട് തീർക്കേണ്ട, സെറ്റിൽ ചെയ്യേണ്ട വിഷയമാണ്. പിന്നെ മാറു പ്രശ്നം, ഈ സംസം വെള്ളത്തിന്റെ ഉറവ് പറ്റുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം സയൻസിന് പരിശോധിക്കാൻ ഒരു അവസരം കൊടുക്കുക എന്നുള്ളതാണ്. സയൻസിലുള്ള ഡബിൾ ബ്ലൈൻഡ് ടെസ്റ്റ് ആണ്. അപ്പൊ അങ്ങനെ ഒരു ഡബിൾ ബ്ലൈൻഡ് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള യാതൊരു സാധ്യതയും സംസം ജലത്തിന്റെ കാര്യത്തിലില്ല. കാരണം എന്താണ്? അമുസ്ലിങ്ങൾക്ക് അവിടെ പ്രവേശനമില്ല. ഒന്ന്, മക്കയ്ക്ക് നിങ്ങൾക്കറിയാം, മക്കയ്ക്കുള്ളിലേക്ക് ഇത്ര കിലോമീറ്ററിനുള്ളിൽ നിങ്ങൾക്ക് വണ്ടി ഓടിച്ച് കയറി കഴിഞ്ഞാൽ അവിടെ ഉള്ളവർക്കൊക്കെ അറിയാം, നിങ്ങൾക്ക് അവിടെ പ്രവേശനമേ ഇല്ല മുസ്ലിം അല്ലെങ്കിൽ. ഇനി അതുപോലെ തന്നെ മുനാഫിക്കോ അല്ലെങ്കിൽ എന്തോ പറയാ, ഈ വിശ്വാസം വിട്ട മുസ്ലിം നാമധാരികളോ ഒക്കെ ആണെങ്കിലും നിങ്ങളെ പ്രവേശിപ്പിക്കില്ല. ഇനി അഥവാ നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ചെന്ന് ഫോട്ടോ എടുക്കാനോ അത് വെള്ളം പഠിക്കാനോ ഒന്നും പറ്റില്ല. ഇനി അഥവാ നിങ്ങൾ വെള്ളം എടുത്തുകൊണ്ട് പോയി പഠിച്ചാൽ അത് എപ്പോഴും വ്യാജ സംസം വെള്ളമായിരിക്കും, അതൊരിക്കലും യഥാർത്ഥ സംസം വെള്ളമായിരിക്കില്ല. ഇനി പഠനഫലം വരുന്നത് എങ്ങനെയാണ്? പഠനഫലം വരുന്ന വളരെ ഭക്തരായിട്ടുള്ള മുസ്ലിങ്ങൾ ഗവൺമെന്റിന്റെ വളരെ കൃത്യമായ അനുവാദത്തോടുകൂടി അവരുടെ ആശയങ്ങൾക്കനുസരിച്ച് പഠനങ്ങൾ നടത്തും. ആ പഠനങ്ങൾ പുറത്തേക്ക് വിടും. വിശ്വാസികൾ പൂർണ്ണമായി കൈയടിച്ച് അംഗീകരിക്കും. വേറെ ആരും ചോദ്യം ചെയ്യത്തില്ല. പലരും കൈയും കഴുത്തുമൊക്കെ തപ്പി നോക്കാൻ സാധ്യതയുണ്ട്, അവരും ഒന്നും മിണ്ടത്തില്ല. അങ്ങനെയാണ് ഈ സംസം ഇങ്ങനെ പോകുന്നത്. ഒറ്റ നോട്ടത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ സംസത്തെ കുറിച്ച് സംസമൊക്കെ അത് അതൊന്നും ഞങ്ങൾ അതൊന്നും അല്ലല്ലോ കാര്യങ്ങൾ. അള്ളാഹുവിന്റെ കരുണ ഇങ്ങനെ അങ്ങോട്ട് വരുമ്പോൾ ഈ സംസം ഒരു വലിയ വിഷയമല്ല, അതൊന്നും അല്ല വിഷയം. നിങ്ങൾ വിഷയം മാറ്റാതെ, പക്ഷേ ഇതൊരു വലിയ വിഷയമാണ്. ഇതാണ് ബഹുഭൂരിപക്ഷം വിശ്വാസികളും ഫോളോ ചെയ്യുന്നത്. ഇവർ ആ ഒരു ഈ കളം മാറ്റി ചവിട്ടുന്ന വളരെ രസമാണ് എപ്പോഴും. എന്താണോ യഥാർത്ഥത്തിൽ ഇവർ മുന്നിൽ വെക്കുന്നത് അതല്ല വിഷയമെന്ന് കാണിച്ചിട്ട് മറ്റ് കുറെ ഉഗാണ്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കളയും. ഇതായിരുന്നു ആ കിണർ. ദാ ഇതെന്തുകൊണ്ടാണ് പൊതുവെ മുസ്ലിം വിശ്വാസികൾ ഈ സംസം വെള്ളത്തിന് വേണ്ടി വലിയ ഇതുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഖുറാനിൽ പരാമർശമില്ലെങ്കിൽ ഒരുപാട് കഥകളും ഹദീസുകളും ഈ വെള്ളത്തിന്റെ അത്ഭുത സ്ഥിതിയെക്കുറിച്ചുണ്ട്. The messenger of Allah said that the best water on surface of earth is that of Zamzam. In it there is a food for the hungry and the cure for the ill. രണ്ട് കാര്യം, സാധാരണ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ദാഹം മാറുക മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ സംസം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ദാഹം മാറുകയും വിശപ്പ് പോവുകയും ചെയ്യും. It is almost സംതില്ല. ഷാർജ കുടിക്കുന്നതാണ്. ചിലപ്പോൾ നമ്മൾ ഷാർജ കുടിച്ചു കഴിഞ്ഞാൽ ഷാർജ കുടിച്ചു കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ വിശക്കും. പക്ഷെ സംസം വെള്ളത്തിന് എത്ര നാൾ വിശക്കാതിരിക്കും എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ പിന്നെ ഒരിക്കൽ കുടിച്ച് നമുക്ക് ജീവിതം തന്നെ സെറ്റിലാക്കായിരുന്നു. ഈ വയറ്റിന് വയറ്റിപ്പഴുപ്പാണല്ലോ ജീവിതം എന്ന് പറഞ്ഞാൽ, ഈ ഓട്ടവും ഒക്കെ.
അവരെ ഒരു വലിയൊരു ക്ലെയിമാണ്, ഒരു സ്റ്റാൻഡേർഡ് ക്ലെയിമായിട്ട് എടുക്കാൻ തരണമാണ്. Zamzam water has never been chemically treated or chlorinated. നമ്മൾ ക്ലോറിൻ ക്ലോറിനേറ്റ് ചെയ്യുന്നത് ജലം ശുദ്ധീകരിക്കാനാണ്. സംസം വാട്ടറിന്റെ ആവശ്യമില്ല. അവർ പറയുന്നൊരു കാര്യമാണ്. ആരാ പറയുന്നത് ചോദിച്ചാൽ ആരും അങ്ങനെ പറയുന്നില്ല, എല്ലായിടത്തും എഴുതിയിട്ടുണ്ട്. പരസ്പരം ചെവിയിൽ നിന്ന് ചെവിയിലേക്ക്, വായിൽ നിന്ന് വായിലേക്ക് ഇങ്ങനെ ഓറൽ ട്രഡീഷൻ കൈമാറി പോകുന്നുണ്ട്. In Zamzam water however there was no sign of bacteria or fungi. ആ യഥാർത്ഥത്തിൽ സയന്റിഫിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇത് ഒറ്റ സെന്റൻസ് മതി ഇത് ഇത്രമാത്രം പോയിസണസ് ആണെന്ന് മനസ്സിലാക്കാൻ. ഒരു അല്പം വെള്ളത്തിനകത്ത് ഒരു ബാക്ടീരിയയോ ഫംഗിയോ ഒന്നും ജീവിക്കാനുള്ള സാധ്യതയില്ലെങ്കിൽ, അല്ല ചാവുകടലിലെ ജലം ജലം പോലെയാണ്, അവിടെ ഇതൊന്നും പറ്റില്ല. കാര്യം അതിന്റെ ലവണ സാന്ദ്രതയും ടോക്സിക് സിറ്റിയും വളരെ കൂടുതലായതുകൊണ്ട് ജൈവ സാധ്യത ഇല്ല. വെള്ളത്തിൽ സാധാരണ ഇതിൽ ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഏതൊരു പ്രദേശത്തെ വെള്ളം എടുത്താലും അതിനകത്ത് സ്വർണം മുതൽ മാംഗനീസും എല്ലാം ഒരു ശകലമൊക്കെ കാണും, ഇത്രയേ കാണും, കുഴപ്പമില്ല. അപ്പൊ ബാക്ടീരിയ, നമ്മൾ കഴിക്കുന്ന വെള്ളത്തിൽ ബാക്ടീരിയ ഫംഗിയൊക്കെ ഉണ്ടാവും, വളരെ വളരെ കുറഞ്ഞ അംശത്തിൽ. ഒന്നും ഉണ്ടാകുന്നില്ലെങ്കിൽ അതിനർത്ഥം അവയ്ക്ക് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം അവിടെ ഇല്ല എന്നുള്ളതാണ്. അത് നമുക്ക് അനുകൂലമാവണമെന്നില്ല. അപ്പം ഈ ബാക്ടീരിയയും ഫംഗസും ഇല്ല എന്നൊക്കെ അവർ പറയുന്നത് ഞാൻ അങ്ങനെയും വരാമെന്ന് ഞാൻ പറയും. പക്ഷെ അവരുടെ ക്ലെയിം ഇതാണ്, ബാക്ടീരിയയും ഫംഗസും ഒന്നും ഇല്ലാത്ത വാട്ടറാണ്, ചുമ്മാ അടിക്കാണ്. ഇനി എന്താണ്? Drinking Zamzam water helps in removal of kidney stones. എനിക്ക് പിന്നെ അവിടെ ഇതിന്റെ കിഡ്നി സ്റ്റോണിന്റെ ആളുകൾ കഴിക്കുന്നുണ്ടാവും, കുടിക്കുന്നുണ്ടാവേ. ഈ കിഡ്നിയിലൊക്കെ സ്റ്റോൺ ഉള്ളവര് കുറച്ച് സംസം വെള്ളം കുടിക്കുന്നുണ്ടാവും, ചെയ്യുന്നുണ്ടാവും ആളുകൾ. Water contains fluorides that have been an effective germicidal action. അതിനകത്ത് ഒരുപാട് ഫ്ലൂറൈഡ്സ് ഉണ്ട്, അതുകൊണ്ട് അണുക്കൾ മരിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട് ഇതിനെക്കുറിച്ച്. എന്തുകൊണ്ടാണ് ഇത് special? The messenger of Allah said Zamzam water is for whatever one intends to drink for. When one drinks it to be healed, Allah heals him. When one drinks it to be full, Allah makes him full. And when one drinks it to quench his thirst, Allah quenches it. അതായത് എല്ലാ സാധനങ്ങളും അള്ളാഹ് ചെയ്യുന്നു ഈ വെള്ളത്തിലൂടെ എന്നാണ്. വേറെ കുറെ എണ്ണമുണ്ട്. I gave Prophet Zamzam water to drink while he was standing. അതുപോലെ തന്നെ messenger of Allah went to Zamzam well, took a bucket of water from it and he drank some water and then spat inside the water into remaining well and then he poured it in Zamzam. And ഒരിക്കല് വെള്ളം കൊണ്ട് കൊടുത്തു, അദ്ദേഹം വായിൽ വെച്ച് കുപ്പിളിച്ചിട്ട് തുപ്പി അതിനകത്ത് തന്നെ ഒഴിച്ചു. തുപ്പി. ഈ മുഹമ്മദിന്റെ ട്രഡീഷനിൽ ഈ തുപ്പി കൊടുക്കൽ പല സാധനങ്ങൾ അത് ദിവ്യമാകുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. മണ്ണി തുപ്പി മണ്ണ് കുഴച്ചല്ലയോ അന്ധത മാറ്റിയത് ജീസസ്. തുപ്പല് ഭയങ്കര സംഭവമാണ്, ഒരു തുപ്പലിസം ഉണ്ട് ഇതിനകത്തല്ല. എങ്ങനെയാണ് ഇത്രയും കോടിക്കണക്കിന് ലിറ്റർ വെള്ളം ഉണ്ടാവുന്നത്? എന്തായാലും ആ കിണറ്റിൽ ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പാ. ഞാൻ പറഞ്ഞൊരു കോളം, അതിനെ പരിപോഷിപ്പിക്കുന്ന സോഴ്സസ് ഓഫ് വാട്ടർ, എത്ര കോളം വാട്ടർ ഉണ്ടാവും, എന്തുമാത്രം വാട്ടർ ഉണ്ടാവും നമുക്കറിയാം. അതിനൊക്കെ എത്രയോ എത്രയോ ഉപരിയായിട്ടുള്ള വെള്ളമാണ് ഓരോ വർഷവും അവിടെ ഉപയോഗിക്കുന്നത്. ഒരിക്കലും നിലയ്ക്കുന്നുമില്ല. നിലയ്ക്കാതിരിക്കണം എന്ത് സംഭവിക്കണം? മനുഷ്യൻ ഇടപെടണം. മനുഷ്യൻ വളരെ കൃത്യമായി ഇടപെട്ടുകൊണ്ട്, കൃത്യമായ റിസർവേഴ്സ് ഒക്കെ വെച്ചുകൊണ്ട്, നല്ല പമ്പുകൾ, നല്ല ഒന്നാന്തരം പമ്പ് വെച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് കണ്ണാടിക്കൂട്ടിലൂടെ നോക്കുമ്പോൾ കാണാൻ പറ്റും ഈ സംസം വാട്ടർ. താഴോട്ടൊന്ന് നോക്കാം, എന്നിട്ട് ഓ പറഞ്ഞിട്ട് പോവാം. പക്ഷെ അല്ലാതെ കോരാനൊന്നും പറ്റില്ല. അവിടെ നിങ്ങളിങ്ങനെ വെള്ളം എല്ലാം പൈപ്പുകൾ, ഈ പുറത്തെ പൈപ്പുകളിൽ നിന്ന് എടുക്കാൻ പറ്റും. നാട്ടെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവന്മാരിങ്ങനെ വെള്ളം കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നുണ്ടോ? ജീവിതം സഫലമായി. ഇങ്ങനെ പൈപ്പുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കും. അല്ല, അവിടെ നിന്ന് തൊട്ടിയും കയറൊന്നും ആവശ്യമില്ല. ഇതിങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നവർ. അവരെ സംബന്ധിച്ച് ഒരു ജീവിത സായുജ്യവും വലിയ സംഭവമൊക്കെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ആദ്യമായിട്ട് ഈ സംസം വാട്ടർ പരിശോധിക്കാൻ തുടങ്ങുന്നത്. പരിശോധിക്കാൻ തുടങ്ങുന്നതിന്റെ കാര്യം തന്നെ ഇത് കുടിക്കുന്നവർക്കും കുളിക്കുന്നവർക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ ചില റിപ്പോർട്ടുകളും മറ്റുള്ള പല ആൾക്കാരും ഇത് പരിശോധിച്ചതിന് ശേഷം ഇതിനകത്ത് അനുവദനീയമായ അളവിലും കൂടിയ ഹെവി മെറ്റലും ഹെവി മെറ്റൽ ടോക്സിസിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടെന്നുള്ള ഒരു പ്രചാരം വന്നതിന് ശേഷമാണ് അവർ തന്നെ ആലോചിച്ചത്, ഇത് അന്ധവിശ്വാസമൊക്കെ ആണെങ്കിലും നമ്മളത് കുടിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ I C അടിച്ചിട്ട് പോവോ എന്നൊരു സംശയം അവിടുത്തെ രാജകുടുംബവും മറ്റുള്ള ആൾക്കാർക്കും വന്നു. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് അന്ധവിശ്വാസം നിലനിർത്തുകയും വേണം, ഈ വെള്ളം ശുദ്ധീകരിക്കുകയും വേണം. അതിനെന്താ വേണം? അപ്പൊ വെള്ളം ശുദ്ധീകരിക്കാനായിട്ടൊരു സമിതി ഉണ്ടാക്കണം, ഒരു ഫാക്ടറി ഉണ്ടാക്കണം, ഒരു സെറ്റപ്പ് ഉണ്ടാക്കണം. അതല്ലേ വേണ്ടത്? അവരുണ്ടാക്കി. ഇത് കണ്ടിന്യൂ ചെയ്ത് പോകണം, പക്ഷേ വെള്ളം ശുദ്ധീകരിക്കുകയും വേണം. പിന്നെ മറ്റൊന്നെന്താണ്, ഒരുപാട് പേർക്ക് വെള്ളം ആവശ്യമുണ്ട്, ദശലക്ഷക്കണക്കിന് ആൾക്കാർ വെള്ളം ആവശ്യമുണ്ട്. അപ്പൊ ഈ കൊച്ചു കിണറിൽ നിന്ന് കോരി കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ തീരും. അപ്പൊ വെള്ളം നിൽക്കാൻ പാടില്ല. വെള്ളം നിൽക്കാൻ പാടില്ല, എന്ത് ചെയ്യണം? നിൽക്കാതിരിക്കാനായിട്ടൊരു സെറ്റപ്പ് ഉണ്ടാക്കണം. ഉണ്ടാക്കി, എല്ലാം നേരിട്ട് മനുഷ്യനെ ഉണ്ടാക്കി, രാജാവ് ഇടപെട്ട് ഉണ്ടാക്കി, വെള്ളം ശുദ്ധീകരിക്കാനായിട്ടുണ്ടാക്കി, വെള്ളം നിൽക്കാതിരിക്കാനായിട്ടുണ്ടാക്കി. ഇത് റെനോവേഷന് ശേഷമുള്ള കിണറാണ്. പല ഘട്ടങ്ങളിൽ റെനോവേഷൻ നടന്നിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ഇത് ഇതിനകത്തൊരു വലിയൊരു ഫ്ലഡ് വന്നിട്ട്, ഒരു വലിയ വെള്ളപ്പൊക്കം വന്നിട്ട് ആ ചുറ്റുമുള്ള വെള്ളങ്ങളെല്ലാം നിറയും, മനുഷ്യർ തന്നെ ചത്ത അതിനകത്തായി പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പമ്പ് വെച്ച് വെള്ളം തേവിയതിനു ശേഷമാണ് ഇത് കറക്റ്റ് ചെയ്തെടുത്തത്. അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. കാര്യം മരുഭൂമിയിൽ ഇടയ്ക്കൊക്കെ വലിയ വെള്ളപ്പൊക്കം വരും. ഇതുണ്ടോ, ഇതെല്ലാം ആളിറങ്ങി ചെയ്താണ്. അടച്ചിട്ടിട്ട് നമ്മൾ ഈ കടയൊക്കെ അണ്ടർ റെനോവേഷൻ എന്നൊക്കെ പറയുന്നതാണ്. ഇവർ പറയുന്നത് നിരന്തരമായ സ്രോതസ്സാണ്, ഒരിക്കലും വറ്റാത്ത എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന ജലധാരയാണ് എന്നൊക്കെ പറയുന്നത് വെറുതെ നുണയാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ല. In years two twenty three two twenty four Hijra, Hijra എന്ന് പറയുമ്പോൾ അറുന്നൂറ്റി ഇരുപത്തിരണ്ടാണ് ഒന്നാം വർഷം. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പുള്ളി പോയ, മുഹമ്മദ് പോയ ആ കാലഘട്ടം വെച്ചാണ് അവർ ഹാജിറ കൂട്ടുന്നത്. അതായത് എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ്. The well was practically dry and nine cubits were removed around from it its circumference I to enlarge the diameter of the lower part of the well. Fortunately, Allah sent rains and floods in the year of two twenty-five of Hijra, so the well was recharged. അതായത് അദ്ദേഹം പറയുന്നത് അടിയിൽ നിന്ന് ഇതെവിടെ വന്നിരിക്കുന്നത് ജിയോഗ്രഫി ഒരു കുറെ ഇതിന്റെ കഥ എഴുതിയിട്ടുള്ള കുറെ ചരിത്ര പുസ്തകങ്ങളുണ്ട്. യാക്കോട്ട് അതിനകത്ത് പറഞ്ഞൊരു കാര്യമാണ്. അതായത് എണ്ണൂറ്റി അൻപത്തി നാൽപ്പത്തി അഞ്ചില് ഇതിന്റെ അടിയിൽ നിന്ന് ഒരു ലംബായിട്ടുള്ള സാധനം, നമ്മൾ ഈ കിണറൊക്കെ ഉറക്കുന്ന I mean കിണർ എന്താ ഞങ്ങൾ അറയ്ക്കുക, കിണർ അറയ്ക്കുക, ഞങ്ങൾ കിണർ അറയ്ക്കുക എന്ന് പറയുന്നത്, നിങ്ങൾ എന്താ പറയുന്നത്?
അല്ലെ? ആ സമയത്ത് അടിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കും, കുറെ ചെളിയൊക്കെ വാരി കളയും. അതേ കണക്ക് ഈ സംസം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിയുടെ വിസ്തൃതി വലിയ തോതിൽ മെഷീൻ, ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് ചെളി മാറ്റിയിട്ട് വലിയ തോതിൽ വിസ്താരം കൂട്ടിയിട്ടുണ്ട്. കാര്യം എന്താ അറിയോ, ഈ ഉറവ കൊണ്ടൊന്നും നടക്കത്തില്ല, മറിച്ച് ഇത് ശരിക്കും ഒരു ടാങ്ക് പോലാണ്. ആ വെള്ളം അവിടെ എത്തിക്കാനായിട്ട് പാറ തുറഞ്ഞ് നല്ല ഒന്നാന്തരം പൈപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പൈപ്പുകളിലൂടെ വെള്ളം വലിയ ജലസംഭരണികളിൽ നിന്ന് ഇവിടെ എത്തുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിന് ആറ് കിലോമീറ്റർ അകലെ ഒരു വലിയ ജലസംഭരണിയുണ്ട്. അപ്പൊ അവർ പറയുന്നത് സംസം വാട്ടർ ഇങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കാനാണെന്നാണ്. തിരിച്ച് അങ്ങനെയല്ല, ഇവിടുന്ന് ഇങ്ങോട്ട് വരാനായിട്ടാണ് ഈ ജലസംഭരണി കൊണ്ടുവച്ചിരിക്കുന്നത്. കാര്യം വളരെ ചെറിയ സ്ഥലമാണ് ഇത്, മനസ്സിലായോ? അപ്പൊ ഇതിന്റെ പുനരുദ്ധാരണം നടന്ന തൊട്ടടുത്ത വർഷം രണ്ടു വർഷം കഴിഞ്ഞിട്ട് അള്ളാ ഫ്ലഡ് കൊടുത്ത് വീണ്ടും നിറച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഒരു ഫ്ലഡ് മാത്രമാണ് അല്ലെങ്കിൽ റെയിൻ മാത്രമാണ് കാര്യം എന്ന് പറയും. അപ്പം ഇതിനകത്ത് തൊട്ടിട്ടില്ല, ഇതിനകത്ത് ശുദ്ധീകരണം നടന്നിട്ടില്ല, ഇതിനകത്ത് ഫംഗസ് ഇല്ല എന്നൊക്കെയുള്ള വാദത്തെ യഥാർത്ഥത്തിൽ സൗദി ഗവൺമെന്റ് തന്നെ നിരാകരിക്കുന്നുണ്ട്. Major research project launched on Zamzam. മനസ്സിലായോ? രണ്ടായിരത്തി അഞ്ചിലെ വാർത്തയാണ്. അതായത് അവിടുത്തെ ആർക്ക് ജിയോളജിക്കൽ സർവേ ഓഫ് എന്ന് പറയുന്ന അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അവരുടെ നേതൃത്വത്തിൽ സംസത്തിന് വേണ്ടി പ്രത്യേക ഒരു ബോർഡ് ഉണ്ടാക്കി അവർ ഈ വാട്ടർ റിനോവേറ്റ് ചെയ്യാനും അത് ഡിസ്റ്റിൽ ചെയ്യാനും അതിനകത്ത് ടോക്സിസിറ്റി പരിശോധിക്കാനുമായിട്ട് അവർ നിരന്തരമായിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് നടന്നത്? അള്ളാഹ് തന്ന വാട്ടർ ആണെങ്കിൽ, സർഗ സർവ്വരോഗ സംഹാരിയാണെങ്കിൽ അതെടുത്തങ്ങ് ഉപയോഗിച്ചാൽ പോരെ. എന്തുകൊണ്ടാണ് സൗദി സർക്കാർ തന്നെ ഈ നിയന്ത്രണം കൊണ്ടുവന്നതെന്ന് വളരെ വ്യക്തമാണ്. സംതിങ് is wrong, അതാണ് അതിന്റെ കാര്യം. The kingdom has set up Zamzam Studies and Research Center, Z S R C, under Saudi Geological Survey, S G S, is working to determine scientific solutions for effective monitoring. ദൈവത്തിന്റെ വരദാനമാണെങ്കിൽ മോണിറ്റർ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. And management of the aquifer feeding in Zamzam Zamzam well and to ensure the purity and security of the supply. ഇതിനായിട്ടാണ് ഈ ബോർഡ് ഉണ്ടാക്കിയിരിക്കുന്നത് Saudi government. Purity and security of the supply ഉറപ്പുവരുത്തുക. യഥാർത്ഥത്തിൽ ദൈവ നിശ്ചിതമാണ്, സർവ്വരോഗ സംഹാരിയാണെങ്കിൽ പ്യൂരിറ്റിയുടെ കാര്യം നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല. അതെന്തോ ആണോ അതേ കണക്കാണ് കുടിക്കേണ്ടത്. അതിനകത്ത് നമ്മൾ കയറി അലമ്പേണ്ട കാര്യമില്ല. ഉണ്ടോ? നമുക്ക് കിണറ്റിൽ അവിടെ നിന്നൊക്കെ എടുക്കുന്ന വെള്ളം ക്ലോറിനേറ്റഡ് ആയിരിക്കണം, ശുദ്ധീകരിക്കണം എന്നൊക്കെ പറയാം. പക്ഷേ സംസം വെള്ളം എന്ന് പറഞ്ഞാൽ അത്ഭുത വെള്ളമാണ്. അതിൽ ഇത്തരത്തിലുള്ള ഇടപെടലിന്റെ ആവശ്യമില്ല. പക്ഷേ അത്ര ഒരു ഇടപെടൽ അവിടെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് അങ്ങനെയുള്ള സാധനമല്ല. വേറെ ഒരു ഇത് ഇതിനെ സംബന്ധിച്ചുള്ള ഒരു ചരിത്രമാണ്. അടുത്തറ മൂന്ന് തവണയാണ് ഈ കിണർ വെള്ളമില്ലാതെ കണ്ട് അതിന്റെ വലിപ്പം കൂട്ടിയത്, അടി വലിപ്പം കൂട്ടിയത്. Then uh, Zamzam dried more than once and a man prayed upon its bottom. Abu Muhammad al Kusa. ഇത് വേറൊരു കഥയാണ്, ഇതൊരു ചരിത്രമാണ്. ഒരിക്കല് ഒരാൾ അവകാശപ്പെട്ടിട്ടുണ്ട്, ഒരു അനക്ഡോട്ടാണിത്. അതിനകത്ത് അയാൾ പറയുന്നത്, ഇത് ഞാൻ വറ്റിക്കാൻ ഇറങ്ങി, ഞാൻ എൻ്റെ അടിത്തട്ടി ചെന്നു, അടിത്തട്ടി നിന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു.
അയാളുടെ ഒരു ക്ലെയിമാണ്. എന്ന് പറഞ്ഞാൽ ഇത് വെൽ വറ്റിക്കബിൾ ആണ് എന്നാണ് അതിന്റെ അർത്ഥം. ഇദ്ദേഹമായിരുന്നു എഞ്ചിനീയർ യാഷ്യ കൊഷ എന്ന് പറയുന്നത്. In the year of nineteen eighty സമ്മതിക്കാണ് Saudi സർക്കാർ നിയന്ത്രി നിയോഗിച്ച എഞ്ചിനീയർ തന്നെ പറയാണ്, we installed pumps to discharge all the water out of well. അപ്പോ ഒരിക്കലും പറ്റാത്ത ഉറവയാണെങ്കിൽ എല്ലാ വാട്ടറും പുറത്തെടുക്കാൻ പറ്റുമോ? ഇല്ല. Allowing us to inspect, to take accurate measurement and to determine the main sources of water wells. ഇത് പറഞ്ഞത് സൗദി ഗവൺമെന്റിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹമായിരുന്നു ഇതിന്റെ ചാർജുള്ള. ഇദ്ദേഹം തന്നെ പറഞ്ഞത് വറ്റിച്ചു, ഞങ്ങൾ നോക്കി കണക്കെടുത്തു, അങ്ങനെ പറ്റാത്തൊരു സാധനമേ അല്ല. Drying the holy Zamzam well with infidel pumps. Pump കണ്ടുപിടിച്ചാരാണ്? Infidels ആണ്. അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഇൻഫിഡൽസ് ആണ്. അവിശ്വാസികളുടെ പമ്പ് വെച്ചാണ് അള്ളാഹുവിന്റെ കിണർ വറ്റിച്ചത് എന്നുള്ളതാണ് രസം. പല സമയത്തും പമ്പ് അതിനകത്ത് ഇറക്കിയിട്ടുണ്ട്, വറ്റിച്ചിട്ടുണ്ട്, അതിന്റെ അടിയിലും വെച്ചിട്ടുണ്ട്. Currently, the Kingdom of Saudi Arabia is pumping water to the Zamzam well to convince Muslims that it will never dry up. An ex-Muslim submitted that he was a member of the team who installed the feeding equipment to the well. അതായത് ഞാൻ പറഞ്ഞു, അകലെയുള്ള ഏതാണ്ട് ആറ് കിലോമീറ്റർ അകലെയുള്ള ഒരു വലിയ ടാങ്കിൽ ശേഖരിക്കുന്ന വെള്ളം, അത് കടൽ വെള്ളം ശുദ്ധീകരിച്ചിട്ടാണ് ഈ വലിയ ടാങ്കിലേക്ക്, സംഭരണശാലയിലേക്ക് വെള്ളം എത്തിക്കുന്നത്. അവിടെ നിന്ന് പമ്പ് വെച്ച് അടിച്ചാണ് സംസത്തിലേക്ക് എത്തിക്കുന്നത്. എന്നിട്ട് സംസത്തിൽ നിന്നാണ് ശരിക്കും സംസം എന്ന് പറയുന്നത് ശരിക്കും അതിന്റെ ഇടയ്ക്കുള്ള ഒരു ഇടത്താവളം എന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഡിസ്റ്റിൽ ചെയ്തിട്ടുള്ള സീ വാട്ടർ ആണ് സംസം എന്ന രീതിയിൽ അവിടെ ആളുകൾ ഇന്ന് ഉപയോഗിക്കുന്നുള്ളതാണ് സത്യം. ആ കിണറ്റിലൂടെ എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ കിണർ അവിടെ നിർദോഷിയാണ്, കിണർ ഒന്നുമേ ചെയ്യുന്നില്ല. Then in two thousand, the French Ministry of Health announced that water of Zamzam, which Muslim pilgrim bring from Mecca, is not drinkable at all. രണ്ടായിരത്തിലെ French Ministry of Health പറഞ്ഞാണ് സംസം വാട്ടർ കുടിക്കരുത്. അവരത് പരിശോധിച്ചതിന് ശേഷം പറയാണ് അനുവദനീയമായിട്ടുള്ള പരിധിക്കപ്പുറമുള്ള സാധനമുണ്ട്. In two thousand five, the governor of Mecca region, the chairman of the Central Hajj Committee prevented export Zamzam water to the outside. രണ്ടായിരത്തി അഞ്ചിലാണ് ശരിക്കും സംസം വാട്ടർ പുറത്തേക്ക് കൊണ്ടുപോകുന്നത് തടഞ്ഞുകൊണ്ട് ഉത്തരവ് വരുന്നത്. കാരണം വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്നില് ബി ബി സി റിപ്പോർട്ട് ചെയ്ത് contaminated Zamzam holy water from Mecca sold in U K. ആദ്യം പറഞ്ഞിരുന്നു വ്യാജ സംസം വെള്ളമാണ്. ബി ബി സിയുടെ രണ്ടായിരത്തി അഞ്ചിലെ റിപ്പോർട്ട് അങ്ങനെ, രണ്ടായിരത്തി ആറിലെ റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ അവർ പറഞ്ഞു ഞങ്ങൾ മെക്കയിൽ പോയി സംസം വാട്ടർ വാങ്ങിച്ചുകൊണ്ട് വന്ന് അതും ഇത് തന്നെയാണ്, ഇതേ പ്രശ്നമാണ്. ആഴ്സനിക്കിന്റെ കണ്ടന്റ് വളരെ കൂടുതലാണെന്ന് പറഞ്ഞു. ആഴ്സനിക് ഒരു ഹെവി മെറ്റലാണ്, അത് വലിയ പ്രശ്നം, വൃക്കയ്ക്കുൾപ്പെടെ വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്, നിങ്ങൾക്കറിയാം. Then poisonous drink, അതായിരുന്നു അവരുടെ തലക്കെട്ട്. A B B C investigation discovered Zamzam water was being sold by Muslim bookshops in uh, Wandsworth, South West London and Upton Park, East London, as well as Luton before Bedfordshire. The water is poisonous, particularly because of the high level of arsenic, which is carcinogen. ഒരു നോൺ കാർസിനോജൻ ആണ് ആഴ്സനിക്, അതിന്റെ കണ്ടന്റ് വളരെ കൂടുതലാണ്.
മനസ്സിലായില്ലേ? അതുകൊണ്ട് ആകെപ്പാടെ ലോകത്തുള്ള മുസ്ലിം സമൂഹം വല്ലാതെ ആ, ആശങ്കപ്പെട്ടതിന്റെ ഫലമായിട്ടാണ് ഈ വെള്ളം ശുദ്ധീകരിക്കാനും ഇതിനകത്തുള്ള കണ്ടന്റ്സ് ആവശ്യമില്ലാത്തത് കളയാനുമായിട്ടുള്ള പ്രോജക്റ്റുകളും കോടിക്കണക്കിന് രൂപയും ചെലവഴിച്ചുകൊണ്ട് സൗദി സർക്കാർ മുന്നോട്ട് വന്നത്. അതാണ് സത്യം. Then അവരുടെ ഒരു പരാതി, അവരൊരു കൗണ്ടർ പ്രൊപ്പഗാൻഡ ഉണ്ടായിരുന്നു, no arsenic in genuine holy water, Saudi say. അത് വ്യാജ വെള്ളമാണ്, യഥാർത്ഥ വെള്ളത്തിൽ ആർസനിക് ഒന്നും ഇല്ല. യഥാർത്ഥ വെള്ളം എവിടെ നിന്ന് കിട്ടും? ആ, അത് ഞങ്ങളുടെ കയ്യിലേ ഉള്ളൂ, നിങ്ങൾ കൊണ്ടുപോകുന്നതെല്ലാം വ്യാജ വെള്ളം എന്ന് പറഞ്ഞ ഒരു ഫ്രഞ്ച് സ്റ്റഡിയൊക്കെ വെച്ചുകൊണ്ട് അവരിങ്ങനെ ഏതൊരു പ്രചരണം നടത്തി. കാര്യം ഫ്രഞ്ച് സ്റ്റഡി എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ആർക്കും അവിടെ പോയി നോക്കാനൊന്നും പറ്റില്ല, അവരുടെ ആൾക്കാർക്ക് മാത്രം നോക്കാൻ പറ്റും. പക്ഷെ അവരും കൺസേൺഡ് ആണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.